Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് സ്യൂട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിട്ട്. വിചിത്ര സിൽക്ക് ലൈക്ക് ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ വിചിത്ര സിൽക്കിന് ഇച്ചിരി കട്ടി ഉണ്ട്. നല്ല തിക്നെസ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ക്രോസ് സ്റ്റിച്ച് ക്രോസ് സ്റ്റിച്ച് നല്ലൊരു തിക്കായിട്ടുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്ക്. അതിൽ കുഞ്ഞു കുഞ്ഞ് ത്രെഡ് എംബ്രോയിഡറി വർക്കുകളും സ്വീക്വൻസ് വർക്കൊക്കെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു നെക്കിന്റെ പോർഷനാണ് വരുന്നത്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നമുക്ക് വെയർ ചെയ്യാനാണെങ്കിലും ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ്. നല്ല നീളം വീതിയുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. തലയിലൊക്കെ ഇടുന്നവർക്ക് നല്ല കട്ടിക്ക് കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റോടുകൂടി മേടിക്കാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കളർ ചാർട്ട് എല്ലാം നല്ല രസമുള്ള കളർ ചാർട്ട് ആട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടുകളാണ്. നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ട് എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ചാർട്ടാണ്. ഇച്ചിരി ഒരു ക്രഷ്നെസ്സും ഉണ്ട് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്രഷ്ഡിന്റെ ഒരു ചെറിയൊരു ക്രഷ്നെസ്സും വരുന്ന ഒരു മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ, അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള എംബ്രോയിഡറി വർക്ക്. നമുക്ക് ഓണക്കോടി കൊടുക്കാനാണെങ്കിലും നമുക്ക് ആർക്ക് നമുക്ക് തന്നെയാണെങ്കിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള എപ്പോഴും കാണാത്ത രീതിക്കുള്ള നല്ലൊരു ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിക്കുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിന്റെ കൂടെയും ഈ ഒരു സ്കാൽപ്പ് നമുക്കിപ്പോ ഈ മെഹ എന്താ പറയാ മെഹന്തി പോലെയുള്ള ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്കും വെയർ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു റേറ്റ് വരിക. Two point five metre length ദുപ്പട്ടയ്ക്കാണെങ്കിലും വരുന്നുണ്ട്. കുറച്ച് ലെങ്ത് വീഡിയോ കൃത്യമായിട്ടും കാണണം. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. നീളവും കിട്ടും വീതിയും കിട്ടും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇതിൽ ക്രഷ്നെസ് ഉണ്ട് മെറ്റീരിയലിനെ. നമുക്കത് അടിപൊളിയായിട്ട് കിടന്നോളും. നല്ല ക്യൂട്ടായിട്ട് നല്ല കംഫർട്ടായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഓൾസോ വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ട് കിടക്കുന്ന സെറ്റാട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഡാർക്ക് ചാർട്ടാണ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. മെറ്റീരിയൽ എല്ലാം സെയിം ആണ്. കുഞ്ഞു വർക്കിൽ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാമായിരിക്കും. ആൻഡ് വൺ സൈഡ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ.
ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതും എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡാ അല്ലെ? രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സ്കാൽപ്പ് ചെയ്തിട്ട് വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ട്രസ്റ്റോട് കൂടി മേടിക്കാൻ പറ്റും. നെക്സ്റ്റ് പാറ്റേൺ കാണാം. എന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള ഐറ്റം ആണ്. സിക്സ് ഡബിൾ നയൻ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. ഒരു കൈൻഡ് ഓഫ് സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല പ്രീമിയത്തിൽ കട്ടിയുള്ള സെമി സിൽക്കിനേക്കാളും കുറച്ചും കൂടെ നല്ല മെറ്റീരിയൽ ആണ്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ കണ്ടോ, സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. കാരണം മെറ്റീരിയലിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള സെമി സിൽക്ക് പോലത്തെ അല്ല, കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നല്ല പ്രീമിയം മെറ്റീരിയലാണ് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം തന്നെ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ്, നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. സെയിം നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നു. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്കൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. ആൻഡ് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ് സോറി സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഞങ്ങളെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.